Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Trauma care Edavanna station യൂണിറ്റിന് എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായം. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഉപകരണം കൈമാറി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഉപകരണം ബാങ്ക് അധികൃതർ ട്രോമാ കെയർ യൂണിറ്റ് പ്രവർത്തകർക്ക് കൈമാറി. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ്, സെക്രട്ടറി വി അജിത, ഡയറക്ടർമാരായ അഷ്റഫ് മുണ്ടേങ്ങര, ബഷീർ എടവണ്ണ, ട്രോമാ കെയർ ലീഡർ സോലഹി ചെരുമണ്ണ, ഷംസുദ്ദീൻ ചാത്തല്ലൂർ, അസ്ലം ഒറ്റപ്പോക്ക്, ആഷിഖ് എടവണ്ണ എന്നിവർ പങ്കെടുത്തു.
എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എടവണ്ണയുടെ വിവിധ മേഖലകളിലുള്ള വിദ്യാഭ്യാസപരമായും അതുപോലെ തന്നെ സാമൂഹികപരമായുള്ള രംഗങ്ങളിലൊക്കെ വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു പോരുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ എടവണ്ണ ട്രോമാകെയർ യൂണിറ്റിന് ഒരു മെഷീൻ വാള് ആവശ്യമാണെന്ന് അറിയിക്കുകയും അത് എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവർക്കത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യും ചെയ്തു. ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും എല്ലാവരിൽ നിന്നും ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുക.
മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ എടവണ്ണ യൂണിറ്റ് യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ട് എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ സർവീസ് സഹകരണ ബാങ്കിന്റെ വകയായിട്ട് നമുക്ക് യൂണിറ്റിനൊരു മെഷീൻ വാള് നൽകിയിരിക്കുകയാണ്. ഞങ്ങളത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. യൂണിറ്റിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്ന ഈ ഒരു മെഷീൻ വാള് കിട്ടിയിട്ടുള്ള ദിവസവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിവസമാണ്. ഇന്നലെ നമുക്കറിയാം, ഈ രാത്രി വീശി അടിച്ച കാറ്റിൽ പാലപ്പറ്റ ഭാഗത്തു കൂടിയൊക്കെ ഒരുപാട് മരങ്ങൾ വീഴുകയും ഇപ്പോഴും നമ്മുടെ വളണ്ടിയേഴ്സ് അവിടെ അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രവർത്തനത്തിലേക്ക് ഈ ഒരു വാളും കൂടി നമുക്ക് ഇന്ന് തന്നെ ഉപ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലാണ് നമുക്ക് ഇന്ന് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വാള് നമുക്ക് നൽകിയിട്ടുള്ള എടവണ്ണ സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിനും അതിന്റെ ബോർഡ് അംഗങ്ങൾക്കും മലപ്പുറം ജില്ലാ ട്രോമാ കെയർ എടവണ്ണ സ്റ്റേഷൻ യൂണിറ്റിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും ഞങ്ങളുമായുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.